ആ കാണുന്നതാണ് നമ്മുടെ വടുകപ്പുളിന്റെ മരം. ശ്ശേ,
കടുകപ്പുളിയാണോ വടുകപ്പുളിയാണോ അറിയത്തില്ല.
കടുകപ്പുളി തൊട്ടപ്പളയും കയ്യിലേക്ക് പോന്നു.
കടുകപ്പുളി
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലാവണം. നാരങ്ങേന്റെ അമ്മേ കുഴി കണ്ണു തെറിച്ച് എന്നെ തല്ലി.
ഉം. ഏ
എന്റെ മോനെ എനിക്ക് കാണുമ്പോ തന്നെ പേടിയാവുന്നു.
എന്റെ അമ്മേ, ഓറഞ്ച് പോലെയാ.
ആ കണ്ണു തെറിച്ച് ശരിക്കും ഓറഞ്ചല്ലേ. പ്രാണി ഈ മരത്തെ തുളച്ചോണ്ട് അയ്യോ
ഉം, ഇതുപോലെ നമ്മുടെ ഫ്രഞ്ചീസ് തരും നമ്മൾ.
ഒന്നൊന്നര കിസ്സായിരിക്കും. നമുക്കിനി കാതും മൂക്കൊക്കെ കുത്തണമെങ്കിൽ ഇവനാ മതി, കടയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല.
ഉം, എനിക്കറിയാം എപ്പോഴേ എക്സ്പ്രഷൻ.
നല്ല നമ്മുടെ കാലിലേക്ക് ഒന്ന് കുത്തിക്കയറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ആ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഗൈസ്. ഞാൻ മോളിൽ നിന്ന് തലയും കുത്തി മറിഞ്ഞ് താഴെ വീണ കപ്പിലാവ് വരെ ഇപ്പൊ ഉണങ്ങി നിൽക്കുക.
സത്യം. ഏ കയ്പില്ല.
കയ്പ് കുറവാണ്, കയ്പ് കുറവാണ്.
ആ, അത് തന്നെ.
നല്ല മധുരമാണ് കഴിക്കട്ടോ. നമ്മൾ അമ്പലത്തിലേക്കൊക്കെ കൊടുക്കുമായിരുന്നു.
ക്രഞ്ചി.
ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നിങ്ങളെൻ്റെ മുഖം കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, നമ്മുടെ കൊച്ചിക്കാർ തന്ന പണിയാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നില്ലേ? ഉണ്ട്, ഞാനൊരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ തന്നെ ആ പണി കാരണം എൻ്റെ മുഖത്ത് ഒത്തിരി കുരുക്കൾ വന്നിട്ടുണ്ട്. അപ്പം കണ്ണാടിയിൽ എപ്പോൾ പോയാലും എൻ്റെ മുഖം ഞാൻ നോക്കും, കുരുക്കൾ കാണും, പൊട്ടിക്കും. അങ്ങനെ മുഖത്ത് ഇതാ ഉള്ള കുരുക്കളൊക്കെ നന്നായിട്ട് മുഖത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പം നിങ്ങളാരും ഓർത്ത് പേടിക്കൊന്നും വേണ്ട കേട്ടോ. എന്തായാലും പണി നല്ല അടിപൊളിയായിട്ട് പതിനാറിൻ്റെ പണിയായിട്ടാണ് മുഖത്തിപ്പോൾ ഇരിക്കുന്നത്. ഗൈസ്, അപ്പം നമ്മളിന്ന് നമ്മുടെ താഴെ പുഴയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വടുകപ്പുളി മരം ഉണ്ട്. അപ്പം നമ്മുടെ പറമ്പിലാണ് ഈ വടുകപ്പുളീൻ്റെ മരം ഉള്ളത്. അപ്പോൾ ഒടു ശേ
കടുകപ്പുളിയാണോ വടുകപ്പുളിയാണോ അറിയത്തില്ല.
കടുകപ്പുളിയോ
എന്തോ പുളിയാ, നാരങ്ങയാണെന്ന്
കടുകപ്പുളിയാണോ വടുക എന്തോ പുളിയാ.
എന്തായാലും നമ്മളെന്താ പറയുന്നത്?
അറിയാം.
നമ്മൾ പറയുന്നത് എന്താന്ന് പറയാ?
ആ ആ വടുകപ്പുളി.
വടുകപ്പുളി അല്ലേ? ഓക്കെ, വടുകപ്പുളി എന്നാണ് നമ്മൾ പറയുന്നത്. എന്തായാലും ആ പുളീൻ്റെ അടുത്തേക്ക് നമുക്ക് നടന്നു. അപ്പം നിങ്ങൾ ഓർക്കുന്ന പോലെ പുളി നിങ്ങൾക്ക് അറിയുമായിരിക്കും അല്ലേ? ഓക്കെ, അപ്പം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, പുളിയല്ല ശരിക്കും, ഇത് ശരിക്കും നാരങ്ങയാണ്. അപ്പം നമ്മൾ ഈ നാരങ്ങ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് അച്ചാറിടാൻ വേണ്ടി അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ മരം നമ്മുടെ പറമ്പിലിതാ ഇവിടെ നിൽപ്പുണ്ട്, കണ്ടോ? കുഞ്ഞു കുഞ്ഞു ബോൾസ് ബോൾസ് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് എന്നാൽ അവനെ പോയിട്ട് പരിചയപ്പെടാം അല്ലേ? Let's go guys. അപ്പോൾ ദാ ആ കാണുന്നതാണ് നമ്മുടെ വടുകപ്പുളിൻ്റെ മരം. അപ്പോൾ ഇതേ മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തമിഴ്നാട് ആ ഭാഗത്തേക്കൊക്കെ ഇന്ന് നല്ല മഴയാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്കും അതിൻ്റെ ഒരു ആഘാതം ഉണ്ട് കേട്ടോ. രാവിലെ മുതലൊരു മൂടിക്കെട്ടിലും ചാറ്റിലൊക്കെ പോലെയാണ്. കമോൺ ഗൈസ്, അപ്പം നമുക്ക് വടുകപ്പുളി മരത്തിൻ്റെ അടുത്തേക്ക് നടക്കാം. അപ്പം ഒരുപാട് വടുകപ്പുളികൾ നമ്മുടെ ഈ മരത്തിൽ ഉണ്ടായി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു കമ്പിലാണ് ഒരുപാട് തൈകൾ വടുകപ്പുളിന് ഉണ്ടായിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. കണ്ടില്ലേ, അവിടെ കണ്ടോ ഒരു കമ്പ് കിടപ്പുണ്ട്, അതിൻ്റെ മുകളിൽ കൂടി നിറച്ചിങ്ങനെ ഉണ്ടായി ഉണ്ടായി നിൽക്കുകയാണ്. അപ്പം പണ്ട് നമ്മുടെ ഈ വടുകപ്പുളിൻ്റെ മരം ഇവിടെ അല്ലായിരുന്നു, ഇതിൻ്റെ തൊട്ട് മുകളിലത്തെ തൊട്ടിയിൽ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊരു പുഴു എന്തോ കുത്തി ആ മരം ചീത്തയായി പോവാണുണ്ടായത്. അപ്പൊ ഞങ്ങളൊക്കെ പേടിച്ചു പോയി, ദൈവമേ ആ മരം അതോടെ പോയി, നമുക്കിനി ഒരിക്കലും എവിടുന്ന് കിട്ടില്ല എന്ന് വിചാരിച്ചപ്പം ദൈവം സഹായിച്ച് പുതിയൊരു തൈ ഇവിടെ മുളച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരുപാട് കവരകൾ മുകളിലേക്ക് മുകളിലേക്ക് പോയി ഒരുപാട് കായ്കളും ഇഷ്ടം പോലെ കായ്കളും വടുകപ്പുളി മരത്തിൽ ഒരുപാട് ദാ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായി നിൽപ്പുണ്ട്. ഗായ്സ്, ഇപ്പം നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നല്ല നാരങ്ങേൻ്റെ മണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് മുള്ളുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാഞ്ഞ് കിടക്കുവാണ് കേട്ടോ, നിലത്തേക്ക് ചാഞ്ഞ് കിടക്കാണ്.
ശ്രദ്ധിക്കണേ.
അയ്യോ ഇതെന്തൊരു, ഞാൻ കാണിച്ചു തരാം, ഭയങ്കര ഷാർപ്പായിട്ടുള്ള മുള്ളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാലിൽ, അതായത് നമ്മളിവിടെ വിറകിനൊക്കെ വരുന്ന ടൈമിൽ ഈ മരത്തിൻ്റെ ഈ കൊമ്പ് ഇവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ എട്ടിൻ്റെ പണി കിട്ടും. കാരണം നമ്മൾ കയറി ചവിട്ടുമ്പം നമ്മുടെ ചെരുപ്പിൻ്റെ ഉള്ളിൽ കൂടി കയറി നമ്മുടെ കാലിലേക്ക് വന്ന് കുത്തി കയറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര അപകടകാരിയാണ് ഇതിൻ്റെ, എന്താ പറയുക, ഇതിൻ്റെ കമ്പുകൾ എന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടും അടിപൊളി നാരങ്ങയാണിത്. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഈ വടുകപ്പുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുക, നാരങ്ങ, ഓറഞ്ച്, മുസമ്പി, അതേപോലെ തന്നെ പൊമല്ലോ, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഇനത്തിൽ പെടുന്നതാണ് നമ്മുടെ ഈ വടുകപ്പുളി നാരങ്ങ എന്ന് പറയുന്നത്.
പൊമല്ലോ.
ആ അപ്പോൾ ഈ വടുകപ്പുളി നാരങ്ങ എന്തിനാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? യെസ്, ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് വാ. അപ്പം എന്തായാലും നമുക്കിത് ഒരെണ്ണം പറിച്ചെടുത്തിട്ട് ബാക്കി കാര്യം പറയാവേ. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് മുള്ളുകളുണ്ടാവും. അതേ മുകളിലേക്കൊക്കെ നോക്കിക്കോ, അവിടെയൊക്കെ നല്ല പഴുത്തത് നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ പഴുത്തിട്ടുണ്ട്. അത് ഇച്ചിരി കൂടി പഴുക്കട്ടെ എന്ന് ഓർത്ത് നിൽക്കുകയാണ് കേട്ടോ നമ്മൾ. എന്തായാലും നമുക്ക് ഈ താഴെയുള്ളത് എന്തായാലും ഒരെണ്ണം പറിച്ചെടുത്തേക്കാവേ. അല്ലേ ഇത് പറിക്കാം അല്ലേ?
ആ, അത് പറിക്കാം.
അല്ലേ ചെറുത് പറിക്കാം, ഇത് പറിച്ചിട്ടുണ്ട്. മതിയോ?
അതെന്തോ ചീത്തയായോ?
തൊട്ടപ്പളേയും കയ്യിലേക്ക് പോന്നു. നല്ല നാരങ്ങേൻ്റെ മണമാണ്. ഇതും കൂടി പറിക്കാം അല്ലേ?
ഉം.
നല്ല നാരങ്ങേൻ്റെ അമ്മേ കുഴി.
ഉം.
അപ്പൊ നല്ല നാരങ്ങേൻ്റെ മണമാണ്. അപ്പൊ ആ തിണ്ടിൻ്റെ സൈഡിൽ കൂടി കുറച്ച് പൊത്തുണ്ട്, അപ്പൊ പാമ്പുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ, ഞാൻ പറയാൻ മറന്നു, നമ്മളന്ന് മഞ്ഞൾ പറിക്കാൻ വന്ന വീഡിയോയിൽ ഒരു കൊക്കോ മരത്തിൽ കയറിയില്ലായിരുന്നോ? ആ കൊക്കോ മരത്തിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഇത് ഈ വടുകപ്പുളി മരം നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രായമായ കൊക്കോ മരത്തിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ വടുകപ്പുളിൻ്റെ മരം നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ വടുകപ്പുളി നാരങ്ങ എന്തിനാ യൂസ് ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അച്ചാറിനാണ് ഇവൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് അവൻ്റെ ഏറ്റവും വലിയ യൂസ്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലാവണം.
ആ, നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇവൻ്റെ അച്ചാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓർക്കുമ്പോഴേ കൊതിയാവാണ്.
കയ്പുണ്ടാവും ചിലതിന്.
ഒന്നാമത്തെ കയ്പ്, കയ്പ് എന്ന് പറഞ്ഞാൽ പക്ഷേ അയ്യോ ഓ ഞെട്ടിപ്പോയി.
ചിലതിന്.
മമ്മ പുഴയിൽ അലക്കുന്നുണ്ട്, അപ്പോൾ ബക്കറ്റ് വലിച്ചതാണ്, ഞാൻ ഞെട്ടിപ്പോയി ഗായ്സ്. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വടുകപ്പുളി നാരങ്ങേൻ്റെ ഒരു വലിയ സ്പെഷ്യാലിറ്റിയാണ് പുളി, ഭയങ്കര പുളിയായിരിക്കും. രണ്ടാമത്താണ് കയ്പ്. വടുകപ്പുളി എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഓർക്കുന്ന കയ്പാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ വടുകപ്പുളി നാരങ്ങയിൽ ഈ നാരങ്ങയ്ക്ക് കയ്പ് വളരെ കുറവാണ് ഗായ്സ്. അപ്പം നമ്മുടെ വീടിൻ്റെ നമ്മുടെ വെള്ള ഇതിൻ്റെ മരമുണ്ട്, എന്താ പൊമലോയിൻ്റെ മരമുണ്ട്, വെള്ള പൊമലോയിൻ്റെ മരമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഇതിൻ്റെ മരം നമുക്ക് പണ്ടുണ്ടായിരുന്നു. അപ്പം ഈ മരം ഓൾറെഡി ഇത് നമ്മുടെ പറമ്പാട്ടോ, ഈ കാണുന്നതൊക്കെ നമ്മുടെ പറമ്പാണേ. അപ്പോൾ നമ്മുടെ ഈ വടുകപ്പുളിൻ്റെ മരം ഓൾറെഡി ഇതിൻ്റെ തൊട്ട് മുകളിൽ ആ തൊട്ടിയിലുണ്ടായിരുന്നു. അതും ചീത്തയായിപ്പോയി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ അത് ഇത് ചെറുതാ, ഇതിലും വലുതായിരുന്നു, ഇത്ര ഉണ്ടാവും, ഇത്ര ഒരു പൊമലോയിൻ്റെ അത്ര ഉണ്ടാവും, വലുതായിരുന്നു കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ തന്നെ പുഴു കുത്തി പോവാണ് ചെയ്തത്. ദൈവം സഹായിച്ച് ഭാഗ്യത്തിന് നമുക്ക് ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് വീട്ടിൽ കൊണ്ട് അച്ചാറിടുമ്പം ഇതിൻ്റെ കായകളൊക്കെ അവിടെ പാകണം എന്ന് ഓർത്താണ് നമ്മൾ ഇരിക്കുന്നത്. എന്തൊക്കെയായാലും വടുകപ്പുളി നാരങ്ങേൻ്റെ അച്ചാറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, നല്ല പുളിയും അതുപോലെ തന്നെ എനിക്ക് ഓർക്കുമ്പോഴേ വായിൽ കൊതി വരുവാണ്.
ഒരു കയ്പുണ്ട്.
പിന്നെ കയ്പ്പ്, ആ കയ്പ്പ് രസമാണ്.
ആ കയ്പ് രസാണ്.
പക്ഷേ ഇതിന് കയ്പ്പ് ഭയങ്കര കുറവാണ് കേട്ടോ.
ഉം.
സാധാരണ വടുകപ്പുളി നാരങ്ങ വെച്ച് നോക്കുമ്പം ആ ഭയങ്കര കയ്പ്പായിരിക്കും.
ഭയങ്കര കയ്പായിരിക്കും.
അതിൽ വെച്ച് നോക്കുമ്പോൾ പക്ഷേ ഇതിന് നല്ല കയ്പ്പും കയ്പ്പ് കുറവാണ്, കയ്പ്പ് കുറവാണ്.
ഏ കയ്പില്ല. ആ അത് തന്നെ.
അതാണ് ഇതിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റി. പിന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം നമ്മുടെ വടുകപ്പുളിയിലുണ്ട്. എന്താന്ന് കേൾക്കണ്ടേ? നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയാം. ആണോ?
അതെ എന്താ?
എന്നാ വാ പറയാം. വടുകപ്പുളി നാരങ്ങയ്ക്ക് വാ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുക, അതാണൊരു പ്രശ്നം.
ഉം. അയ്യോ! അപ്പൊ ഇവനെ നമ്മൾ നോക്കിയില്ലെങ്കിൽ ഇവൻ പോവൂന്നർത്ഥം.
അപ്പൊ ഇവനെ നമ്മൾ മര്യാദയ്ക്ക് കെയർ ചെയ്തില്ലെങ്കിൽ അധിക കാലമൊന്നും ഇവിടെ നിൽക്കില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാരകം കൂടിയാണ് നമ്മുടെ വടുകപ്പുളി നാരകം.
അയ്യോ!
അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനാണ്. കാരണം ഈ വടുകപ്പുളി നാരങ്ങയ്ക്ക് ഭയങ്കര ദാരിദ്ര്യമാണിപ്പം. ഇത് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഇതാണ്. പിന്നെ നമ്മുടെ വീട്ടിലിങ്ങനെ സുലഭമായിട്ടുള്ളത് കൊണ്ട് നമുക്ക് വിലയില്ല. ഇതില്ലാത്തവർക്കാണ് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ.
അത് തന്നെ. ഉള്ളതൊരിക്കലും നമുക്ക് വിലയുണ്ടാവില്ല.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അങ്ങനെ തന്നെ വേണം പറയാൻ.
ചുരുക്കി പറഞ്ഞാൽ.
പരമാവധി നിങ്ങളിത് കിട്ടുവാണെങ്കിൽ ഒന്ന് കെയർ ചെയ്തേക്ക് കേട്ടോ. കാരണം വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ
പുളി. ഉം.
വടുകപ്പുളി.
അത് തന്നെ.
നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയുന്നതെന്ന് പറയാൻ മറക്കല്ല കേട്ടോ, അല്ല പറയണേ ഗായ്സ്. ഇപ്പൊ ഇതിന്റെ ലീഫ് നിങ്ങൾ കണ്ടില്ലേ, ശരിക്കും നമ്മുടെ പൊമല്ലോയിന്റെ അല്ലേ, ഗണപതി നാരങ്ങേന്റെയും പൊമല്ലോയിന്റെ ഒക്കെ ആ നോക്ക് ശരിക്കും അവരൊക്കെ ഏകദേശം ഒരേ ഫാമിലിയിൽ പെടും.
ആ. നാരകത്തിന്റെ വലിയ ലീഫൊക്കെ പോലെ.
നമ്മൾ ഇന്നലെ ആത്തച്ചക്കേൻ്റെ വീടിട്ടപ്പോൾ കണ്ടില്ലായിരുന്നില്ലേ, നമ്മുടെ എന്താ പറയുക മുള്ളാത്ത, സീതപ്പഴം, ഇതൊക്കെ ഒരേ ഇതിൽ പെട്ടതാണ്.
ഉം.
അതുപോലെ തന്നെ ഇതും അതേ, നമ്മുടെ ഗണപതി നാരങ്ങ, പോമല്ലോ നാരങ്ങ, ലെമൺ, അതിനകത്തൊക്കെ പെട്ടതാണ് ഇതും. അതുകൊണ്ട് തന്നെ പക്ഷേ ഇതിന് ഇച്ചിരി മുള്ളുകൾ കൂടുതലാണ്. പൊമ്മല്ലോയിൻ്റെ മരത്തിൽ ഇടയ്ക്കൊക്കെ വലിയ വലിയ മുള്ളുകളൊക്കെ കാണുള്ളൂ.
അത് തന്നെ. നാരകത്തിലും ഉണ്ട് മുള്ള്.
നാരകത്തിൽ നല്ല മുള്ളുണ്ട്, ഇതിലും ഇഷ്ടംപോലെ അടിപൊളി മുള്ളാണ്.
ഇതിൽ ഇഷ്ടം പോലെ മുള്ളാണ്.
പിന്നെ നമ്മുടെ ഇതിൽ ഗണപതി നാരകം.
നരകത്തില്
ഇത് തന്നെ ഗണപതി നാരങ്ങ പിന്നെ നമ്മുടെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതിന് പുളിയൊന്നുമില്ല, നല്ല മധുരാണ് ഗൈസ്.
പക്ഷേ അതിന് പുളിയൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലുള്ള ഈ നാരങ്ങേൻ്റെ ഭാഗമുണ്ട്, അവിടെ മാത്രമേ പുളിയുള്ളൂ.
വാവ്,
അല്ലാത്ത ഭാഗമൊക്കെ നല്ല മധുരമാണ് കഴിക്കാൻ കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്കൊക്കെ കൊടുക്കുമായിരുന്നു.
ക്രഞ്ചി.
ഇനി ഇപ്പം ഗണപതി നാരങ്ങേൻ്റെ ടൈം അല്ല കേട്ടോ. അപ്പോൾ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ചില സ്ഥലങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ പതിനാറാം മരിച്ചിട്ടുള്ള പതിനാറാം ദിവസത്തിൽ നമ്മൾ ഈ സദ്യ കൊടുക്കൂലേ, സദ്യ കൊടുക്കുന്ന ടൈമിൽ ഈ നമ്മുടെ വടകംപുളിയും കൊണ്ടുള്ള നാരങ്ങേൻ്റെ അച്ചാറ് നിർബന്ധമായിട്ടുള്ളവരുണ്ട്. അങ്ങനെ കുറേ പേര് നമ്മുടെ വീട്ടിലേക്ക് ഓടിപ്പടിച്ച് വന്നിട്ടുണ്ട്, നാരങ്ങ വടകംപുളി വേണമെന്നൊക്കെ പറഞ്ഞ്. കൂടുതലും ആൾക്കാർ അങ്ങനെ വരാറാണ് പതിവ്.
ആ, വാങ്ങിയിട്ട് പോയിട്ടുണ്ട്.
ആ അത് നിർബന്ധമാണ്, ആചാരം പോലെ.
ആചാരം പോലെ.
അത് ഭയങ്കര നിർബ അതിൻ്റെ പുറകിലത്തെ കഥ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
എത്തിക്സ് എന്താ നമുക്കറിയില്ല.
പക്ഷേ ഇങ്ങനെ കുറേ പേര് വീട്ടിലൊക്കെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊന്ന് നശിച്ചു പോയി, ഇവിടുത്തെ നശിച്ചു പോയി. പിന്നെ ഇത് ഇവനുണ്ടായിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ.
ഉം. അത് തന്നെ.
എന്തായാലും നമ്മുടെ ഭാഗ്യമാണ് ഇവനെ എന്താ പറയുക, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടെന്ന് പറയുന്നത് തന്നെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കില്ല. അടിപൊളിയാണ്. വേസ്റ്റ് ചെയ്യാതെ അച്ചാറൊക്കെ ഇട്ട് എല്ലാവരും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിനും ബോഡിക്കൊക്കെ നല്ലതാണ് അല്ലേ?
ആ, അത് തന്നെ. പിന്നല്ല, കാണുന്ന പോലെ അല്ല, ആള് ചില്ലറക്കാരനല്ല.
കാണുന്ന പോലല്ല, കൊച്ചു കള്ളനാണ്. അപ്പൊ ഗായ്സ്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വടകംപുളിന്റെ വിശേഷങ്ങൾ. ഗായ്സ്, അപ്പൊ ഞാനിപ്പോ ഇത് ഇരിക്കുന്നത് നമ്മുടെ വടകംപുളി മരത്തിലാണ്. അപ്പൊ നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? കണ്ടില്ലേ, എന്റെ തൊട്ടടുത്ത് ഇരിക്കുന്നോടെ തന്നെ ഇത് ഇത്രയും ഷാർപ്പായിട്ടുള്ള മുള്ളുകളാണ്. അതേപോലെ തന്നെ ഈ അയ്യോ ഇതൊക്കെ നോക്കിക്കോ അവര്, എന്റെ മോനെ എനിക്ക് കാണുമ്പോ തന്നെ പേടി വന്നു.
എൻ്റെ അമ്മേ,
ഇതൊക്കെ കണ്ടോ എത്ര ഷാർപ്പായിട്ടുള്ള മുള്ളാ നോക്ക്. ഒന്ന് തുളഞ്ഞ് ആ പല്ല് പോലെ ഒന്ന് തുളഞ്ഞു കഴിഞ്ഞാൽ മേത്തേക്ക് തറച്ച് കയറും, അമാതിരിയാണ് കേട്ടോ ഈ മുള്ളുകളുള്ള.
വാമ്പയറിന്റെ പല്ല്.
തലേന്റെ പൊക്കത്തുണ്ടേ നോക്കിക്കേ, ഒരുപാട് മുള്ളുകൾ നല്ല ഷാർപ്പായിട്ട്.
My God,
അപ്പൊ ഞാൻ ഇരിക്കുന്ന ഭാഗത്ത് നോക്ക്, ഒറ്റ മുള്ളു പോലും ഇല്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രാണി വന്നിട്ട് നമ്മുടെ ഈ മരം തിന്നു കളയുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
wow.
അപ്പൊ ആ പ്രാണി ഈ മരത്തെ തുളച്ചോണ്ട്, അയ്യോ നമ്മുടെ പൊമലോയിന്റെ മരം ഇതുപോലെയാണ് കഴിച്ചോണ്ടിരിക്കുന്നത്, കണ്ടില്ലേ?
ഇതുപോലെ നമ്മുടെ പൊമ്മലോയിന്റെ മരവും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യൂ ഗൈസ്.
അത് തന്നെ, ഇത് കണ്ടോ, അത് തുറന്ന് തുറന്ന് ആ മരത്തിന്റെ ഉള്ളിലത്തെ കാതലാണ് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊടി പോലെ ആക്കിയിട്ട് ആ പൊടി പോലെ ആക്കിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
തിന്നുകൊണ്ടിരിക്കുന്നത്
അപ്പൊ ഈ മരം ഇനി അധിക കാലം ഇവിടെ ഉണ്ടാവൂല എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ഇരിക്കുന്നത് അതിനകത്താന്ന് പറയുമ്പോ എനിക്ക് നോക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഇരിക്കുന്ന ഭാഗത്ത് നോക്ക് ഒരു ഒറ്റ മുള്ളു പോലും ഇല്ല കേട്ടോ, ഒറ്റ മുള്ളു പോലും.
മുള്ളില്ല അല്ലേ? എന്താലേ? അപ്പൊ നമ്മുടെ മരത്തിനെ നമുക്ക് പാവം തോന്നുക.
അതന്നെ സത്യമായിട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റില്ല, പക്ഷെ പറ്റില്ല, കെട്ടിപ്പിടിക്കാനും പറ്റില്ല, കാരണം അത്രയ്ക്ക് ഷാർപ്പായിട്ടുള്ള മുള്ളാണ്.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ചുണ്ടുണ്ടാവില്ല. ഫ്രഞ്ചീസ് തരും നമ്മ.
ഒന്നൊന്നര കിസ്സായിരിക്കും
അത് തന്നെ. പിന്നെ ചുണ്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സത്യമായിട്ടും. എനിക്ക് സത്യം പറഞ്ഞ ഈ മരം എടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ തോന്നുക. ആക്ച്വലി ഗൈസ് കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മരം ഇവിടുന്ന് കൊണ്ടുപോകണം ഞാൻ ചിന്തിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മനുഷ്യന്മാരാണ്. കാരണം നമ്മുടെ അവിടേക്കുള്ള പറമ്പിലൊക്കെ പ്ലാവ് ഇഷ്ടം പോലെ പ്ലാവൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ പ്ലാവിൻ്റെ ഒക്കെ നന്നായിട്ട് ഇങ്ങനെ മുളച്ച് കായ്ക്കാനാവുമ്പോഴേക്കും അവരെന്തോ വന്നിട്ട് പ്ലാവിൻ്റെ കായ്ക്കാനാവുന്ന ഭാഗം മുതൽ അങ്ങ് വെട്ടിക്കൊണ്ട് ചപ്പ് വെട്ടിക്കൊണ്ട് പോകും. നമ്മൾ ഇത്രയും താഴെ ആയതുകൊണ്ട് തന്നെ വെല്ലം വീട്ടിലിരുന്ന് അറിയുന്നുണ്ടോ? നമ്മൾ ഓടിപ്പടച്ച് വരുമ്പോഴേക്കും വെട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പൊടി പോലും ഉണ്ടാവില്ല. വന്ന് നോക്കുമ്പോൾ ഉണ്ടാവും നമ്മുടെ കായ്ച്ചു നിൽക്കാനായ പ്ലാവിൻ്റെ തലഭാഗവും ഒക്കെ വെട്ടിക്കൊണ്ട്, ചിലപ്പോൾ അവർക്ക് വെട്ടാൻ പറ്റിയില്ലെങ്കിൽ അവർ നശിപ്പിച്ചിട്ടിട്ട് വരെ പോകുന്ന പ്രവൃത്തികളാണ് നമ്മുടെ പറമ്പിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മരം എന്താ പറയുക, ഇപ്പോൾ ഒന്നാമത്തെ പ്രാണി കടിക്കുന്നുണ്ട്, രണ്ടാമത്തെ ഇനി ആരെങ്കിലുമൊക്കെ വന്ന് വെട്ടിയിടുമോ എന്നൊരു ടെൻഷനാണ്. അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും യു അവർ എടുത്തോട്ടെ, നോ പ്രോബ്ലം, എങ്കിലും നശിപ്പിച്ചിട്ട് പോകുന്നത് അത്ര ശരിയാവുന്ന കാര്യമല്ലെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ വാവാറ്റേ?
ഉം, സത്യമായിട്ടും നമ്മുടെ എല്ലാം തന്നെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
നശിപ്പിക്കുക എന്ന് പറയുമ്പോ
നല്ല മരങ്ങള്, പ്ലാവ് തുടങ്ങിയതെല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് നട്ട് നട്ട് വളർത്തി, നമ്മുടെ പപ്പ വളർത്തിയതാണ് അതെല്ലാം.
ഉം എല്ലാ സാധനങ്ങളും നമ്മൾ കഷ്ടപ്പെട്ട് നട്ടു വളർത്തിയതാണ്. അതാണ് ആ നമ്മുടെ പപ്പ നട്ടു വളർത്തിയതാണ് എല്ലാം. നമ്മളെ കപ്ലാവുണ്ട്, കപ്ലാവൊക്കെ ഇപ്പൊ ഇത് ഉണങ്ങി നിൽക്കുക. ഞാൻ മോളിൽ നിന്ന് തലയും കുത്തി മറിഞ്ഞ് താഴെ വീണ കപ്ലാവ് വരെ ഇപ്പൊ ഉണങ്ങി നിൽക്കുക.
സത്യം. അതിന്റെ കാതല് വന്നിട്ട് ഇങ്ങനെ വാക്കത്തിയും കൊണ്ട് ദ- വെട്ടി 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 പോവും.
വെട്ടി വെച്ചിട്ട് പോകും. കുറെ നാൾ കഴിയുമ്പോ എന്താവും, അത് ഉണങ്ങി അങ്ങ് പോകും. ഇതാണ് പരിപാടി.
നമ്മളെപ്പോഴും പറമ്പിലേക്ക് വരാൻ പറ്റില്ലല്ലോ, എന്താ സംഭവിക്കുന്നത്. സൗണ്ട് കേട്ട് വന്നാലും ആരാ എന്താന്നൊന്നും അറിയില്ല. മോളീന്ന് താഴെ എത്തണമെങ്കിൽ ഒരു ടൈം എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും മോളിൽ നിന്ന് താഴെ വരുമ്പോഴേക്കും.
അപ്പോഴേക്ക് ചെയ്യേണ്ടവരെല്ലാം ചെയ്തിട്ട് പോയിട്ടുണ്ടാവും.
ചെയ്ത് കഴിഞ്ഞിട്ട് അവരെ സ്ഥലം വിട്ടിട്ടുണ്ടാവും.
പക്ഷെ ഓർത്തോട്ടെ, അവർ പ്രകൃതിനോടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അത് തന്നെ എന്തെങ്കിലും തിരിച്ചടി കൊടുക്കുമോ നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ വാവാറ്റേ?
തീർച്ചയായിട്ടും.
അപ്പൊ അതൊക്കെയാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കാനുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഈ ട്രീ ഇവിടെ സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും നമുക്ക് ഇത്രയും കായ്കളൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് വളർത്തുന്ന പോലുമില്ല, എന്നിട്ട് വരെ നമുക്ക് ഇത്രയും കായ്കളൊക്കെ സുലഭമായിട്ട് നമ്മുടെ ഈ ട്രീ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു മുള്ളു പോലും ഭാഗ്യത്തിന് എൻ്റെ മേത്ത് കൊള്ളിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ മേത്ത് എന്തായാലും മുള്ളു കുത്തി കയറുന്നു. അപ്പോൾ ഈ നാരങ്ങയിൽ മുള്ളു ദേ കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ, ഷാർപ്പായിട്ടുള്ള മുള്ളാണ്. അപ്പോൾ മുള്ളിനെ മുള്ളു കൊണ്ട് എടുക്കാന്ന് പറയില്ലേ, അപ്പോൾ മുള്ളു കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ മുള്ളു കൊണ്ട് എടുത്താൽ മതി, സിമ്പിളാണ്. ഒരു കഷ്ണം വെട്ടിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി, സിമ്പിളായി, നമുക്ക് പിന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്കിനി കാതും മൂക്കൊക്കെ കുത്തണമെങ്കിൽ ഇവനാ മതി, കടയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. ഗായ്സ്, അപ്പം നമ്മുടെ ഈ വടുകം പുളിക്ക് ഭയങ്കര പുളിയാന്ന് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ സാധനം നമുക്ക് വെറുതെ ഈ മുള്ളിലൊന്ന് ഇടിച്ച് നോക്കാം. അപ്പോൾ ഇതിന് പുളിയുണ്ടോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം അല്ലേ. വാ, അപ്പോൾ നല്ല മുള്ളുണ്ട്, അപ്പോൾ മുള്ളിട്ട് നമുക്ക് ഇടിക്കാവേ. ഊഫ്, നോക്കാം. അപ്പൊ ഇത് നാരങ്ങ പോലെ പിഴിയണ്ട വരുമോ? ഏ ഏ
പുളിയുണ്ടോ?
ഭയങ്കര പുളിയാ.
കയ്പൊന്നുമില്ലല്ലോ?
ഉം കയ്പില്ല. കണ്ണി തെറിച്ചു.
ഓറഞ്ച് പോലെയാ.
ആ കണ്ണി തെറിച്ചു, ശരിക്കും ഓറഞ്ചല്ലേ. ഉം ഒരു നല്ല
അത്ര ഉം, എനിക്കറിയാം എപ്പോഴേ എക്സ്പ്രഷൻ.
നല്ല
കണ്ണ് ദേ നിറഞ്ഞു വന്നു.
നല്ല പുളിയും കണ്ണു നിറഞ്ഞു വന്നു.
അത്രയ്ക്ക് പുളിയല്ലേ?
ഇവനെന്നെ എന്നെ തല്ലി. അപ്പൊ ശരിയല്ല. Yummy yummy yummy
Yummy yum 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 yum.
guys. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വടുകം പുള്ളിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാവരും പരമാവധി ഈ മരത്തിനെ കെയർ ചെയ്യാൻ നോക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അടുത്തൊക്കെ ഇതുണ്ടെങ്കിൽ സൂക്ഷിച്ച് കെയർ ചെയ്ത് അച്ചാറൊക്കെ ഇട്ട് കഴിക്കുക. പിന്നെ ഇതിന് വല്ല മരുന്നും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പുഴുവിനടിക്കാൻ പറ്റിയ മരുന്ന്. നമ്മുടെ പൊമലോയിൻ്റെ മരവും ഇങ്ങനെയൊക്കെ തന്നെയാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പൊമലോയും.
അതുകൊണ്ട് തന്നെ ഐഡിയ പറഞ്ഞു തരാൻ ആരും മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ആ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പം നമുക്ക് പുതിയൊരു അടിപൊളി സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.